ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സും ആധുനിക ശ്മശാനവും തൂതപ്പുഴ പ്രയോജനപ്പെടുത്തി ടൂറിസം സാധ്യതയും. ചെർപ്പുളശ്ശേരി നഗരസഭ 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ചെയർമാൻ പി രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ സി കമലം ബജറ്റ് അവതരിപ്പിച്ചു. 147.27 കോടി രൂപ വരവും 145.25 കോടി രൂപ ചിലവും 2.46 കോടി രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് വൈസ് ചെയർപേഴ്സൺ അവതരിപ്പിച്ചത്.
മുൻ വർഷത്തെ പ്രതീക്ഷിത ചെലവ് 119.15 കോടി രൂപയായിരുന്നു. എന്നാൽ ഈ വർഷം അത് വർദ്ധിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ പ്രതീക്ഷിത ചെലവ് 145.25 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് റോഡുകൾ, കുടിവെള്ളം, ബസ് സ്റ്റാൻഡ്, ഷോപ്പിംഗ് കോംപ്ലക്സ്, മാലിന്യ പരിപാലനം, സ്ട്രീറ്റ് ലൈറ്റ്, പാർശ്വഭിത്തികൾ മുതലായവയ്ക്ക് വേണ്ടിയുള്ള മൂലധന ചെലവുകൾക്കാണ് കൂടിയ അളവിൽ തുക വകയിരുത്തിയിട്ടുള്ളത്. വിഭവ സമാഹരണം ഫലപ്രദമാകുന്നതുപോലെ തന്നെ ധനമാനേജ്
ഭവന നിർമ്മാണം, ശുചിത്വ മാലിന്യ പരിപാലനം, ആരോഗ്യം, കുടിവെള്ളം, ആധുനിക ശ്മശാനം എന്നിവയ്ക്കായി 30.64 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. നിലവിലെ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ച് നഗര നവീകരണത്തിന് യോജ്യമായ പുതിയ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് complex നിർമ്മിക്കും. ഇതിനായി 8.60 കോടി രൂപ വകയിരുത്തി. 10 കോടി രൂപ ചിലവഴിച്ച് EMS സ്മാരക ടൗൺ ഹാൾ വിപുലീകരിക്കും. സമ്പത്തുൽപാദനത്തിനും വരുമാന വർധനവും ലക്ഷ്യമിട്ട് കാർഷിക മേഖലയ്ക്ക് 4.56 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കും. തൊഴിൽ സംരംഭകരുടെ നൈപുണ്യ വികസന പരിപാടികൾക്ക് 10 ലക്ഷം രൂപ ചിലവഴിക്കും. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്ക് 17 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ 3.34 കോടി രൂപ വിനിയോഗിക്കും. ശുചിത്വ മാലിന്യ പരിപാലനം എന്നിവയ്ക്കായി 13.8 കോടി രൂപ വകയിരുത്തി. 22 കോടി രൂപ ചിലവഴിച്ച് നടപ്പാക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതിയും അനുബന്ധ പ്രവർത്തനങ്ങളും പൂർത്തിയാകുന്നതോടെ എല്ലാ വീടുകളിലും കുടിവെള്ളം എന്ന ലക്ഷ്യത്തിലെത്താൻ നഗരസഭയ്ക്ക് കഴിയും. ഭൂരഹിതർക്കും ഭവനരഹിതർക്കും സ്വന്തമായ വീട് യാഥാർത്ഥ്യമാക്കാൻ PMAY life പദ്ധതിയിൽ 25.5 കോടി രൂപ ചിലവഴിക്കും. റോഡ്, പാലം, കലുങ്ക്, അഴുക്കുചാൽ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 7.99 കോടിയും വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് സാമൂഹ്യ പിന്തുണ ഉറപ്പാക്കുന്ന ബജറ്റിൽ ഇതിനായി 65 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് പെൻഷൻ നൽകാൻ മാത്രം 1.57 കോടി രൂപ വകയിരുത്തി. വൃക്കരോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനായി പ്രതിമാസം 4000 രൂപ നൽകാനും തൂതപ്പുഴ ഉൾപ്പെടെ പ്രയോജനപ്പെടുത്തി ടൂറിസം സാധ്യത വർദ്ധിപ്പിക്കാൻ വകുപ്പുമായി ചേർന്ന് പദ്ധതികൾ തയ്യാറാക്കാനും ശ്രമിക്കുന്നുണ്ട്. നഗരസഭയെ ജനസൗഹൃദ നഗരസഭയാക്കി മാറ്റാനായി ആധുനിക സൗകര്യങ്ങളും ഡിജിറ്റൽ സംവിധാനങ്ങളും ഒരുക്കാനും പദ്ധതി തയ്യാറാക്കി നടപ്പാക്കും.
കൃഷിക്കാർക്ക് എല്ലാ നെൽകൃഷിയിൽ നിന്നപ്പുറം എല്ലാ കൃഷിയെയും ഒരുപോലെ പരിപോഷിക്കാൻ തെങ്ങ് കൃഷിക്കും ചേനക്കൃഷിക്കും പച്ചക്കറി കൃഷിക്കും ക്ഷീരവികസനത്തിനും ഒരേ ഊന്നൽ നൽകിക്കൊണ്ടതിനു വേണ്ടി ഈ ബഡ്ജറ്റ് ഊന്നൽ നൽകുന്നു. ഭിന്നശേഷിക്കാരായ ആളുകളെ ചേർത്ത് പിടിക്കാനും ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതിദരിദ്രരെ കണ്ടെത്തി അവരുടെ പ്രശ്നങ്ങൾ മുഴുവൻ അഡ്രസ്സ് ചെയ്യാനും അവരുടെ മൈക്രോ പ്ലാൻ പൂർണ്ണമായി നടപ്പാക്കാനും ഞങ്ങൾ ഈ ബഡ്ജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. റോഡ് വികസനത്തിലാണെങ്കിൽ 8 കോടിയോളം രൂപയാണ് നഗരസഭയുടെ മൊത്തം ഫണ്ടിൽ നിന്ന് റോഡ് വികസനത്തിനു വേണ്ടി മാത്രം നീക്കിവെക്കുന്നത്.
CCN Cherpulassery.